കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാടൂരിൽ അഭിവാദ്യ ശൃംഖല സംഘടിപ്പിച്ചു. സിപിഎം മണലൂർ ഏരിയ കമ്മിറ്റി അംഗം ഇ വി പ്രബീഷ് ഉദ്ഘാടനം ചെയ്തു.
അവരാണല്ലോ തരേണ്ടത്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ്. ഒരിക്കലും മക്കൾ നമ്മളെ പല രീതിയിലും സഹായിക്കാറുണ്ടെങ്കിലും നമുക്കൊരു പെൻഷൻ കുടുംബത്തിൽ നിന്ന് കിട്ടാറില്ല. ഒരു സഹായം കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പെൻഷൻ എന്ന് പറയുന്ന സംവിധാനം സർക്കാർ ഉദ്ദേശിക്കുന്നത് പോലും നമ്മളൊരു ജനനം മുതൽ ഒരു മധ്യവയസ്സ് വരെ ഈ സമൂഹത്തിനകത്ത് വലിയ പ്രയാസപ്പെട്ടിട്ടാണ് സമൂഹത്തെ വാർത്തെടുക്കുന്നത്. ആ സമൂഹത്തിനകത്ത് പണിയെടുക്കുന്നുണ്ട് അവർ. പക്ഷേ ഈ പണിയൊന്നും ആരും, നമ്മളെ പണി ആരും കാണില്ല. സമൂഹത്തിനകത്ത് നിങ്ങൾ വലിയ പ്രധാന പങ്ക് വഹിച്ചവരാണ്.
തൊയക്കാവ് മേഖലാ ട്രഷറർ കെ വി മനോഹരൻ അധ്യക്ഷനായിരുന്നു. മണലൂർ area joint secretary K A Balakrishnan, CPM Venkitangu east local secretary K K Babu, local committee അംഗം പി വി അലി, തൊയക്കാവ് മേഖലാ പ്രസിഡന്റ് പി എസ് ഹരിദാസ്, ടി എസ് സുധാകരൻ എന്നിവർ സംസാരിച്ചു.